വെറും മൂന്നേ മൂന്ന് ദിവസം. ഈ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരുന്ന ഒരു ധനവശ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഒരു വശ്യത്തിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ കയ്യിൽ പണം ധാരാളം വന്നു ചേരും. ദുരുപയോഗം ചെയ്യരുത്. ഇത് നിങ്ങളുടെ ആവശ്യത്തിനു മാത്രം ഉപയോഗിക്കുക. നമസ്കാരം. ഇന്ന് ഒരു വശ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വശ്യം പല വിധേനയുണ്ട്. dhanavasyam നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്ക് ആവശ്യമുള്ള ധനം നമ്മുടെ കയ്യിൽ വന്നു ചേരും. അത് ആഗ്രഹിക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു വശ്യമുണ്ട്. ഈ ഒരു വശ്യം ചെയ്തിട്ടുള്ളവർ ആരും ധനവാന്മാരായിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിന് പ്രത്യേക ദിവസങ്ങളൊന്നും ഇല്ല. ഏതൊരു ദിവസവും ഈ ഒരു ലളിതമായ കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് പണം കയ്യിൽ ഇല്ലാതെ വരുമ്പോൾ ഏതൊരാൾക്കും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പേഴ്സ് എപ്പോഴും വളരെ വൃത്തിയുള്ളതും ഭംഗിയുള്ളതും അതുപോലെ തന്നെ കീറിയതൊന്നുമായിരിക്കരുത്. ഇപ്പോൾ ഈ പേഴ്സ് കണ്ടോ? ഇത് ഞാൻ ഉപയോഗിക്കാറേയില്ല. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിയ കാര്യമാണ്. കാരണം ഞാനിങ്ങനെയുള്ള പേഴ്സൊന്നും കയ്യിൽ വെക്കാറില്ല. അങ്ങനെയുള്ള പേഴ്സുകൾ കയ്യിൽ വെച്ചാൽ നമ്മുടെ കയ്യിൽ ധനമൊന്നും വരില്ല. നമുക്കൊരുപാട് ഒരുപാട് ദുർഘടമായ അവസ്ഥയിലൂടെ കടന്നു പോകുവാനേ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ധാരാളം ധനം വന്നു ചേരണം. അതിന് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരും. അതാണ് ഞാൻ പറഞ്ഞത് ധനവശ്യത്തെക്കുറിച്ച്. വശ്യം പലതുമുണ്ട്. ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് വശ്യം ചെയ്യാറുണ്ട്. ഇഷ്ടപ്പെട്ട ഒരാൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിന് വശ്യം ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു dhanavasyam നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഇതിനായി ആവശ്യം നമുക്ക് ഒരു പച്ച തുണി വേണം.
പിന്നെ വേണ്ടുന്നത് ഒരു കദളിപ്പഴമാണ്. കദളിപ്പഴം ഇതിന് അത്യാവശ്യമാണ്. കദളിപ്പഴം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കർമ്മം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ കദളിപ്പഴം ഇപ്പോൾ എവിടെ നിന്ന് കിട്ടുമെന്ന്. പൂജാസാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയിൽ കദളിപ്പഴമുണ്ടാവും. ഒരെണ്ണം മതി. ഒരു പക്ഷേ കദളിപ്പഴമില്ലെങ്കിൽ നല്ല ഒന്നാം തരം ഞാലിപ്പൂവനുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ധാരാളം ധനം വരുവാനുള്ള ആ വശ്യത്തെക്കുറിച്ച് അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണം. എങ്ങനെയാണ് ഈ വശ്യം ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പച്ച തുണി എടുത്തു. പച്ച തുണി എടുത്തതിന് ശേഷം കുബേരദേവനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. കുബേരദേവനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. നമുക്ക് ധാരാളം ധനം വന്നു ചേരണം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, നമുക്കൊരു സ്ഥാപനമുണ്ടെങ്കിൽ സ്ഥാപനത്തിൽ ധാരാളം കസ്റ്റമർ വന്നു കയറണം, ഒരു വസ്തു വകകൾ വിറ്റ് ധനം വന്നു ചേരണമെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് സാമ്പത്തികമായിട്ട് എന്ത് പ്രശ്നമാണോ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നത് അത് നല്ല രീതിയിൽ നടക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കുബേരദേവനെ പ്രാർത്ഥിക്കുന്നു. ഈ കദളിപ്പഴം അല്ലെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു ഞാലിപ്പൂവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു കുബേരദേവനോട്, നമ്മുടെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരണമെന്ന്. അപ്പോൾ പേഴ്സിൻ്റെ കാര്യം നിങ്ങൾ മറക്കേണ്ട. പഴയ പേഴ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയേക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഇപ്പോൾ നമ്മൾ പണം സൂക്ഷിക്കുന്ന പെട്ടിയിൽ എന്തെങ്കിലും അനാവശ്യ വസ്തുക്കൾ വല്ലതുമുണ്ടെങ്കിൽ ആ വസ്തുക്കളൊക്കെ എടുത്ത് മാറ്റിക്കളയുക. സ്വർണ്ണമൊന്നുമല്ല, അല്ലാതെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ, അഴുക്കായി കിടക്കുന്ന സംഭവങ്ങൾ വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശുദ്ധിയാക്കി വെക്കുക. അതൊക്കെ ചെയ്യുന്നത് നല്ല നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ പച്ചത്തുണി എടുത്തു. അതിനുശേഷം നമ്മൾ കുബേരദേവനെ പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് നമ്മൾ കർമ്മം തുടങ്ങാൻ പോകുന്നത്. അതിനുശേഷം ഒരു കുന്തിരിക്കം ഒരു കുന്തിരിക്കം എടുത്ത് ഈ പച്ചത്തുണിയുടെ മുകളിലോട്ട് വയ്ക്കുക. അതിനുശേഷം ഒരു രൂപ നാണയവും കൂടി വയ്ക്കുക. കുറച്ച് കുരുമുളക് വേണം. അത് എത്ര എണ്ണമെന്നൊന്നുമില്ല, കുറച്ച്. അപ്പോൾ ഒരു പിടിയെടുക്കുക, അതെടുത്ത് ഈ പച്ചത്തുണിയുടെ മുകളിലേക്ക് വെക്കുക. ഇത് കണ്ടില്ലേ, പച്ചക്കർപ്പൂരമാണ്. പല പൂജാ കാര്യങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന കാര്യമാണ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരത്തിൻ്റെ ഉപയോഗം വളരെ പ്രശസ്തമാണ്. ഏതൊരു താന്ത്രിക കർമ്മത്തിനും പച്ചക്കർപ്പൂരം ഉപയോഗിക്കും. അപാര പവറാണ്.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെച്ചു, പച്ചക്കർപ്പൂരവും എല്ലാം വെച്ചു, ഒരു രൂപ നാണയം വെച്ചു, അതുപോലെ തന്നെ കുന്തിരിക്കം വെച്ചു, കുരുമുളക് വെച്ചു, പച്ച തുണിയിലാണിതെല്ലാം വെച്ചിരിക്കുന്നത്. ഭഗവാന് കുബേരദേവന് സമർപ്പിച്ചു. നിങ്ങളുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരാൻ, നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ, നിങ്ങളുടെ കയ്യിൽ പണത്തിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മുടെ പ്രധാനപ്പെട്ട കർമ്മം ഇരിക്കുന്നത്. ഒരു പത്തൊൻപത് പ്രാവശ്യം ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലണം. വളരെ ഭക്തിയോടുകൂടി ധാരാളം ധനമൊക്കെ വന്നു ചേരണം, പൈസയ്ക്കൊരു ബുദ്ധിമുട്ടും വരരുത്, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി വന്നു ചേരണം, നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം ഈ പഴമൊക്കെ സമർപ്പിച്ചു. അതിനുശേഷമാണ് ഇത് ചെയ്യേണ്ടത്. പഴം നമുക്ക് പിന്നെ പഴുത്തതിന് ശേഷം കഴിക്കാം. അപ്പോൾ കുബേരദേവനെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ധാരാളം ധനം വന്നു ചേരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊരു ചെറിയ കിഴി സഞ്ചി മാതിരി കെട്ടണം. ഒരു നല്ല ഒരു കിഴി മാതിരി കെട്ടിയെടുക്കുക. ഇതുപോലെ തന്നെ കെട്ടിയെടുക്കുക. കെട്ടിയെടുത്തതിന് ശേഷം ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലുക. ഓം കുബേരായ നമഃ. വളരെ ലളിതമാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിവുള്ള ഒരു കാര്യമായിരിക്കാം, നിങ്ങൾക്ക് അറിവുള്ള കാര്യം, നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമായിരിക്കാം. എൻ്റെ പഴയ വീഡിയോകളിൽ ഞാൻ ഇത്തരം വിഷയങ്ങളൊക്കെ ഒരുപാടിട്ടിട്ടുണ്ട്. ഈ അടുത്ത സമയത്തായിട്ട് ഞാൻ അതൊക്കെ ഒന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. അതൊക്കെ ആൾക്കാർ കാണട്ടെ എന്ന് കരുതി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കെട്ടിയതിന് ശേഷം ഇത് നമ്മൾ പണം സൂക്ഷിക്കുന്നിടത്ത് ആ പെട്ടിയിൽ ഇത് വയ്ക്കുക. നിങ്ങൾ നോക്കിക്കോ, ഒരു മൂന്ന് ദിവസത്തിനകം നിങ്ങളുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയാണെങ്കിലും നടന്നും കിട്ടും. അച്ചട്ട് കാര്യമാണ്, ഉറപ്പായ കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയേറെ എഫക്റ്റീവാണ് ഈ ഒരു സംഭവം. ഒരിക്കലും ഇത് ദുരുപയോഗം ചെയ്യരുത്. ഇത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അപ്പോൾ ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്ക് പോകും. പച്ചക്കർപ്പൂരമൊക്കെ വീട്ടിൽ അല്പം മേടിച്ച് സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്ക് ഐശ്വര്യമാണ്, നമുക്ക് നേട്ടമാണ് വന്നു ചേരുന്നത്. ധാരാളം ധനമൊക്കെ വന്നു ചേരാനും വീ അപ്പോൾ പേഴ്സിൻ്റെ കാര്യം നിങ്ങൾ മറക്കാതെ അത് മാറ്റുക. വീട്ടിൽ കീറിയ പേഴ്സോ പണം സൂക്ഷിക്കുന്ന എന്തെങ്കിലും പഴയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ദൂരേക്ക് വലിച്ചെറിയുക. ധാരാളം ധനം വരട്ടെ, വീട്ടിൽ അഭിവൃദ്ധി വന്നു ചേരട്ടെ, ഒത്തിരി ഒത്തിരി സൗഭാഗ്യ സമ്പന്നമാകട്ടെ നമ്മുടെ ജീവിതം. അപ്പോൾ ഈ കദളിപ്പഴവും ഒക്കെ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിൽക്കുക. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടും. ഉറപ്പായ കാര്യമാണ്. ഇത് ചെയ്തു നോക്കണം. ചെയ്തു നോക്കുമ്പോൾ തന്നെ ഒരു മൂന്ന് ദിവസത്തിനകം കൈനിറയെ പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഇത് പണവശ്യമാണ്.
കൈ നിറയെ പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും, ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്താണ് അഭിപ്രായമെന്ന് പറയുക. തീർച്ചയായും ധനാഭിവൃദ്ധി വന്നു ചേരും. ഇത് ചെയ്യേണ്ടത് ഏത് ദിവസവും ചെയ്യാം, ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാം. വളരെ ശുദ്ധിയോടുകൂടി വേണം ചെയ്യാൻ. ധനമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായും ഇത് ചെയ്തതിനു ശേഷം നിങ്ങൾ എന്ത് കാര്യത്തിനാണോ എഫോർട്ട് എടുക്കുന്നത് ആ കാര്യം വിജയിച്ചിരിക്കും. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു തന്നെ കിട്ടും, അതും വളരെ പെട്ടെന്ന്. അത്രയേറെ പവർഫുള്ളാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കുറിക്കുക. നന്ദി, നമസ്കാരം.